പന്മന മനയിൽ S B V S G H S എസിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി അഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ അൻപതാം വാർഷികം ആഘോഷിച്ചു. മഴവില്ല് എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്.
പന്മന മനയിൽ S B V S G H S എസിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് എസ് എൽ സി ബാച്ചിന്റെ അൻപതാമത് വാർഷികാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. മഴവില്ല് എന്ന പേരിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. വലിയ മെമ്മോറിയൽ ബി എഡ് കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മളിവിടെ കാണുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യമായി വ്യക്തമായി മനസ്സിലാവുക. മറ്റ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനമായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് ഇതിൻ്റെ സംഘാടകർ അപ്പോഴപ്പോഴേ നമ്മളെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ അറിയിക്കും. അധ്യാപകരെ ആദരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഈ യോഗം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന്, ഈ കഴിഞ്ഞു പോയ പരിപാടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു.
ഇന്ദിര അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ റഹ്മാൻ, വാസവൻ, കുമാരൻ, നന്ദനൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രാജീവൻ, റഹീം, പ്രസന്നവദനൻ, കെ പി രവികുമാർ, ജഗദമ്മ, തുളസിഭായി തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് ഫോട്ടോ സമർപ്പണവും നടന്നു. രാജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസന്നവദനൻ നന്ദി അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.